കുടുംബവിളക്ക് താരം മീര വാസുദേവും ഭർത്താവുമൊന്നിച്ചുള്ള ചിത്രമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ചിരിക്കുന്നത്. വിവാഹശേഷം ഒരു മാസത്തോളം നടി മീര വാസുദേവും ഭർത്താവ് വിപിൻ പുതിയങ്കവും അവരുടെ ജീവിതത്തെക്കുറിച്ചുള്ള ഒരു വിശേഷം പോലും സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടില്ല. അത്രകണ്ട് അസഹ്യ വർഷമാണ് ഈ ഭാര്യാഭർത്താക്കന്മാർ നേരിട്ടത്. രണ്ടുപേരുടെയും പ്രായം ചൂണ്ടിക്കാട്ടിയും മീരയുടെ പൂർവകാല വിവാഹങ്ങളെച്ചൊല്ലിയും പലർക്കും അസ്കിതയുണ്ടായി. ഒടുവിൽ എല്ലാവർക്കും മറുപടിയെന്നോണം മീരയെ വാരിപ്പുണരുന്ന ചിത്രവുമായി വിപിൻ തന്റെ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചത്. കുടുംബവിളക്ക് പരമ്പരയാണ് ഇവരെ തമ്മിൽ ഒന്നിപ്പിച്ചത്. വിവാഹം കഴിഞ്ഞ് ആദ്യമായാണ് വിപിൻ ഭാര്യ മീരയ്ക്കൊപ്പം ഒരു ചിത്രം പോസ്റ്റ് ചെയ്യുന്നത്. കുടുംബവിളക്ക് സീരിയലിലെ ക്യാമറാമാനായിരുന്നു വിപിൻ. മീരയെ വിവാഹം ചെയ്ത ശേഷം വിപിൻ തന്റെ പോസ്റ്റുകളിലൂടെ കമന്റ് ബോക്സിൽ പലർക്കും വളരെ മോശമായ കമന്റുകളാണ് പോസ്റ്റ് ചെയ്തിരുന്നത്. ആരോരുമറിയാതെ വിപിൻ മെല്ലെ ആ കമന്റുകൾ ഓരോന്നും തന്റെ പേജിൽ നിന്ന് നീക്കം ചെയ്തു. ഭാര്യയെ സ്നേഹപൂർവം എം എന്ന് വിളിച്ച ആ നല്ല വാക്കുകൾ അതേപോലെ നിലനിർത്തി. മീര ആദ്യ രണ്ട് വിവാഹങ്ങളും നിയമപരമായി വേർപെടുത്തിയിരുന്നു. അതിനുശേഷമാണ് വിപിനുമായുള്ള വിവാഹം. രണ്ടാമത്തെ വിവാഹബന്ധത്തിൽ നിന്ന് മീരയ്ക്ക് ഒരു മകനുണ്ട്. നടൻ ജോൺ കൊക്കനെ ആയിരുന്നു മീര വിവാഹം ചെയ്തിരുന്നത്. കുടുംബവിളക്കിലെ സുമിത്രയിൽ നിന്ന് മീര വാസുദേവൻ ഇപ്പോൾ മധുരനൊമ്പരക്കാറ്റിലെ സുജാതയാണ്. സ്നേഹനിധിയായ അമ്മായിയമ്മ വേഷം അവതരിപ്പിക്കാനുള്ള ചുമതലയാണ് മീരയ്ക്ക് ഈ പരമ്പരയിൽ. ഏപ്രിൽ മാസത്തിൽ കോയമ്പത്തൂരിലെ ക്ഷേത്രത്തിൽ വച്ചായിരുന്നു മീരയുടെയും വിപിന്റെയും വിവാഹം. വിവാഹം കഴിഞ്ഞ് ഏറെക്കാലം കഴിഞ്ഞ ശേഷം മാത്രമാണ് ഇക്കാര്യം ദമ്പതികൾ സോഷ്യൽ മീഡിയയിൽ പോലും വെളിപ്പെടുത്തിയത്.